A M A M B B S.
Hi friends, ഏവർക്കും NEWGEN IRONSMITH പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങനെ ഒരു Sterio Amplifier നമുക്ക് എല്ലാവർക്കും ആ, നിർമ്മിക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ കാണുന്ന ആർക്കും എളുപ്പത്തിൽ എങ്ങനെ നിർമ്മിക്കാമെന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. ഒരു Sterio Amplifier ചെയ്യാനായിട്ട് ഏതെല്ലാം പാർട്സ് വേണമെന്നാണ് നമ്മൾ ഈ ആദ്യത്തെ ഭാഗത്തിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് എല്ലാം സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് ആണ്, അതായത് യൂസ്ഡ് ഐറ്റംസ് ആണ്. ഇതിൻ്റെ ക്യാബിൻ നമ്മളൊരു ചെറിയ ക്യാബിൻ എടുത്തിരിക്കുന്നത് സ്ക്രാപ്പ് ഷോപ്പിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു ക്യാബിനാണ്. ഇതിൽ ലൈൻ ഇൻ എന്ന് പറയുന്ന ആ രണ്ട് സോക്കറ്റുകളും ഫ്രണ്ടിലത്തെ ബാസ് ട്രിബിൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള വോളിയം കൺട്രോളുകളും മാത്രമാണ് നമുക്ക് ഈ ക്യാബിനറ്റിൻ്റെ ഇവിടെ കിട്ടിയത്. ക്യാബിനറ്റിൻ്റെ മറ്റൊരു ഭാഗം ഇത്തരത്തിലാണ് വരുന്നത്. ഇത് തീരെ ചെറിയൊരു ക്യാബിനാണ്. ഇതിൽ സ്പീക്കർ വരുന്ന രീതിയിലായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ ഫിറ്റിങ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ട്രാൻസ്ഫോമറാണ്. ബട്ട് ഈ ട്രാൻസ്ഫോമറിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഇത് പന്ത്രണ്ട് വോൾട്ട് ഒരു രണ്ട് ആമ്പിയറൊക്കെ വരുന്ന ഒരു ട്രാൻസ്ഫോമറാണ്. ഇത് നമ്മളൊരു പഴയ ആംപ്ലിഫയറിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. ഇതിൽ already D C rectification capacitor ഡയോഡൊക്കെ അവർ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മളിത് ചെയ്യാൻ നേരത്ത് എങ്ങനെയാണ് ഇത് ഡി സി റെക്ടിഫിക്കേഷൻ ചെയ്യുന്നതെന്ന് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഇരുപത്തഞ്ച് വോൾട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് മൈക്രോഫാരറ്റിൻ്റെ ഒരു കപ്പാസിറ്ററാണ് അവർ ഡി സി റെക്ടിഫിക്കേഷന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു മൂന്ന് ആമ്പിയർ വരുന്ന രണ്ട് ഡയോഡ് ഡയോഡുകൾ കൂടി ഇതിൽ എടുത്ത് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൽ കണക്ട് ചെയ്യുന്ന ആഡിയോ ബോർഡ് പരിചയപ്പെടാം. Tda എഴുപത്തി മൂന്ന് എൺപത്തെട്ട് എന്ന് പറയുന്ന നമ്പറിൽ വരുന്ന ഒരു ഫോർ ചാനൽ ഓഡിയോ ബോർഡാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. പന്ത്രണ്ട് വോൾട്ട് ഡി സിയിൽ ആണ് ഈ ബോർഡ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ, അതായത് ബോർഡിൻ്റെ റിവ്യൂ നമ്മൾ ഇതിനു മുമ്പേ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ ഐ സിയുടെ കാര്യം പറഞ്ഞാൽ നല്ല ക്ലാരിറ്റിയിൽ നല്ല വോക്കൽ തരുന്ന ഒരു I C ആണിത്. കൂടുതലായും വാഹനങ്ങളിലേക്കൊക്കെ ആംപ്ലിഫയർ ചെയ്യുമ്പോഴാണ് ഈ ബോർഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതും നമ്മൾ ഒരു യൂസ്ഡായ ആംപ്ലിഫയറിൽ നിന്നും നമുക്ക് കിട്ടിയ ബോർഡാണ്. നാല് ഇൻപുട്ട് കൊടുത്താൽ നാല് ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിലാണ് അവർ ഈ ബോർഡ് കമ്പനി ചെയ്തിറക്കിയിട്ടുള്ളത്. ഇനി വേണ്ടത് നമുക്ക് ബാസ് ട്രിബിൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ബാസ് ട്രിബിൾ ബോർഡാണ്. അതിനുവേണ്ടി നമ്മൾ യൂണിവേഴ്സലിൻ്റെ തന്നെ ഒരു ബാസ് ട്രിബിൾ ബോർഡാണ് എടുത്തിട്ടുള്ളത്. നോർമലായിട്ടുള്ള ഒരു ബാസ് ട്രിബിൾ ബോർഡാണ്. മാർക്കറ്റിൽ ഒരു നൂറ്റി നാൽപ്പത് രൂപ റേഞ്ചിലൊക്കെ ഈ ബോർഡ് നമുക്ക് കിട്ടുന്നതാണ്. സിംഗിൾ I സിയിലാണ് ഈ ബോർഡ് പ്രവർത്തിക്കുന്നത്. നമുക്കൊരു ബെസ്റ്റ് ക്വാളിറ്റി ഔട്ട്പുട്ട് ഈ ബോർഡിൽ നിന്നും പ്രതീക്ഷിക്കാം. ഈ ബോർഡും നമ്മളൊരു യൂസ്ഡ് ആംപ്ലിഫയറിൽ നിന്നും നമുക്ക് കിട്ടിയതാണ്. ബാസ് ട്രിബിൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് യൂണിവേഴ്സലിൻ്റെ ഈ ബോർഡ് തന്നെ ഈ ആംപ്ലിഫയറിലേക്ക് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ വോളിയം കൺട്രോൾ ഡയറക്റ്റ് ഈ ബോർഡിൽ സോൾഡർ ചെയ്ത് ഉപയോഗിക്കുന്ന രീതിയിലാണ് ഈ ബോർഡ് അവർ മേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു യു എസ് ബി പാനൽ ബോർഡാണ്. ഈ പാനൽ ബോർഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗ്രീൻ ഡിസ്പ്ലേ വരുന്ന ഒരു യു എസ് ബി മോഡ്യൂളാണിത്.
ഇതിൽ ഏകദേശം നല്ലൊരു ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ യൂസ്ഡ് ഒരു പാനൽ ബോർഡാണ്. നിങ്ങൾക്കിതിൻ്റെ ബാക്ക് സൈഡ് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് സോൾഡർ ചെയ്ത് മുന്നേ സോൾഡർ ചെയ്തൊക്കെ ഉപയോഗിച്ച ഒരു ബോർഡാണ്. ഇപ്പോഴും ഈ ബോർഡ് വർക്കിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ Sterio Amplifier നിർമ്മിക്കാനായിട്ട് ഈ യു എസ് ബി മൊഡ്യൂളാണ് എടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചില്ലറ സാധനങ്ങളാണ്. അതായത് നമ്മുടെ സ്പീക്കർ കണക്ടർ, കുറച്ച് സോൾഡർ വയറുകൾ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മതിയാകും. ഇത്തരത്തിലുള്ള ഒരു ചെറിയ amplifier നിർമ്മിക്കാനായിട്ട് ഏതെല്ലാം പാർട്സ് വേണമെന്നുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇത്. ഇതിൻ്റെ പാർട്ട് ടു വരുന്നതാണ്. ഈ ഫുൾ മേക്കിംഗ് amplifier അസംബ്ലിങ് ചെയ്യുന്ന ഫുൾ വീഡിയോ നിങ്ങൾക്കായിട്ട് വരുന്നതാണ്. അത് കാണാനായിട്ട് നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.